പഴയ നിയമവും പുതിയ നിയമവും ഉണ്ട്. അപ്പൊ നമ്മിത് വായിച്ചു തുടങ്ങുമ്പോൾ, ഒരു പുതുമക്കാരൻ എന്ന നിലയിൽ വായിച്ചു തുടങ്ങുമ്പോൾ പഴയ നിയമം മുതലങ്ങ് വായിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ആദ്യം പുതിയ നിയമം വായിച്ചതിന് ശേഷമാണ് ഇതിലത്തെ ഈ ഭാഷാ ശൈലി മനസ്സിലാവണമെങ്കിൽ ആദ്യം പുതിയ നിയമം അല്ല സോറി പഴയ നിയമം വായിക്കണം, അതിനുശേഷം പുതിയ നിയമം വായിച്ചാലേ ഇതിന്റെ ഭാഷാ ശൈലി മനസ്സിലാവുന്നുള്ളൂ. അങ്ങനെ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞ മത്തായിയുടെ സുവിശേഷത്തില് പിന്നെ ഞാൻ വായിച്ചു വന്നപ്പോൾ 25-ാമത്തെ വചനം ഞാനിവിടെ വായിച്ച്, പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അറിഞ്ഞില്ല എന്ന് ഞാൻ സാധാരണ നമ്മൾ മലയാളത്തിൽ പഠിച്ചിട്ടുള്ളത് അറിഞ്ഞില്ല എന്നുള്ളത് ഒരു കാര്യം നമുക്ക് അറിയൂല എന്നുള്ളതാ. പക്ഷെ ഇവിടെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ക്രൈസ്തവരുടെ വിശ്വാസപ്രകാരം അല്ലെങ്കിൽ ബൈബിളിൽ അത് എഴുതിയിട്ടുള്ളതിന്റെ ഉദ്ദേശം പ്രാപിച്ചില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്കറിയാം, പക്ഷെ എനിക്കറിയില്ല. എനിക്കറിയണമെങ്കിൽ അതെന്താണെന്നുള്ളത് എനിക്ക് ഫസ്റ്റ് മനസ്സിലായിട്ടില്ല. ഞാനിത് മനസ്സിലാക്കണത് നിങ്ങളോട് ചോദിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കിയെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അത് ബൈബിൾ നിങ്ങൾ ഫുള്ള് വായിച്ചത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ വേർഡുകൾ പഠിക്കാൻ വേറെ എന്തെങ്കിലും ആദ്യം പഠിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ പുതിയ പഴയ നിയമം വായിച്ചു കഴിഞ്ഞാൽ ഇത് മനസ്സിലാവോ? ഇതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ഇത് വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഫസ്റ്റ് പറഞ്ഞോട്ടോ, shibu ഫസ്റ്റ്.
അതെ, ആദിജാതനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് ശാരീരികമായി ബന്ധപ്പെട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പാശ്ചാത്യര് വ്യാഖ്യാനിക്കുന്നതാണ്. അതിന്റെ അർത്ഥം അതാണ്. ഒരു സ്ത്രീയെ അറിയുക എന്ന് പറഞ്ഞാൽ ലൈംഗികമായി അറിയുക. അപ്പൊ അതുകൊണ്ട് അതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ പിന്നെ പ്രസവിക്കുന്നത് വരെ അറിഞ്ഞില്ല, അപ്പൊ പ്രസവിച്ചു കഴിഞ്ഞ് അറിഞ്ഞു കാണുമല്ലോ എന്നായി ചിന്ത. അപ്പോൾ അറിഞ്ഞു കഴിയുമ്പോൾ അന്നത്തെ കാലത്ത് ഗർഭനിരോധന മാർഗങ്ങൾ നിലവിലില്ലാതിരുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും ഗർഭിണിയായി കാണുമല്ലോ, പിന്നെ അങ്ങനെയായി ചിന്ത. അതുകൊണ്ട് കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടായി കാണുമല്ലോ, പിന്നെ അങ്ങനെയായി ചിന്ത. ഇങ്ങനെ പോവാണ്. ഇത് അങ്ങനെയൊന്നും അവിടെ എഴുതിയിട്ടില്ല. ആദിജാതനെ പ്രസവിക്കുന്നത് വരെ അവളെ യോസഫ് അറിഞ്ഞില്ല. ആദിജാതനെ പ്രസവിച്ചപ്പോൾ മാലാഖമാരുടെ വൃന്ദം വരുന്നു, പാട്ടുകൾ പാടുന്നു, കാഴ്ചകളുമായി വിദൂരദേശത്ത് നിന്ന് ജ്ഞാനികൾ വരുന്നു, ഇടയന്മാർ വരുന്നു, മുട്ടുകുത്തുന്നു. ഈ അമ്പരപ്പിക്കുന്ന കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ യോസഫിന് അവളെ മനസ്സിലായി. അവൾ പരിശുദ്ധയായിരുന്നു എന്ന് മനസ്സിലായി. അവളിൽ നിന്ന് ജനിച്ചത് ദൈവപുത്രനാണെന്ന് മനസ്സിലായി. അത്രേ ആ വാക്യത്തിന് അർത്ഥമുള്ളൂ. അല്ലാതെ അതിന് മറ്റേപ്പാട് അർത്ഥമൊന്നുമില്ല. അങ്ങനത്തെ അർത്ഥമൊക്കെ ഈ പാശ്ചാത്യർ കൊണ്ടുവരുന്നതാണ്. ഞാൻ അതിനെ അങ്ങനെയൊന്നും മനസ്സിലാക്കുന്നില്ല സഹോദര. അവൻ അവളെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അറിഞ്ഞില്ല. പ്രസവിച്ചു കഴിഞ്ഞപ്പോ അനുബന്ധ സംഭവങ്ങളെല്ലാം അങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോ ഇത് സാധാരണ ആളല്ലല്ലോ എന്നറിഞ്ഞു. അതുവരെ ഒരു ഗതികെട്ട മറ്റൊരു ഷൈനിയെ പോലെ ആ യോസഫ് കൂടെ കൂട്ടി ഷൈനിയെ തള്ളിക്കളഞ്ഞു, ഷൈനി ട്രെയിനിന് മുമ്പിൽ ചാടി. അതുപോലെ ഒന്നും വേണ്ട, ഒരു പ്രൊട്ടക്ഷനായിട്ട് ഇയാളൊരു സാറും മറിയം എന്ന് പറയുന്നത് എങ്ങനെയോ ഗർഭിണിയായി, ഇനി ഹെൽപ്പ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി. പക്ഷേ ആ പ്രസവത്തോടനുബന്ധിച്ച് വന്ന സെലസ്റ്റ്യൽ സയൻസും അപ്പിയറൻസ് ഓഫ് ഏഞ്ചലിക് കോഴ്സും ദൂതന്മാരുടെ വരവും ഇടയന്മാരുടെ ആരാധനയും ജ്ഞാനികൾ വിദൂരദേശത്തു നിന്ന് വരുന്നതും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ രാജസിംഹാസനം വിറയ്ക്കുന്നു, ഹേറോദാവ് പരിഭ്രമിക്കുന്നു, കുട്ടികളെ കൊല്ലാൻ കൽപ്പിക്കുന്നു. ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോ യോസഫിന് മനസ്സിലായി ആരാണെന്ന്. അത്രയുള്ള എന്റെ അർത്ഥം.
ആ ഇതിലേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇത് പിന്നെ ഞാനിപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് കേട്ടാ. അല്ലാണ്ട് പിന്നെ ഇത് യാഥാർത്ഥ്യമാണെന്നൊന്നല്ല. ഇത് ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ ഇവര് ഒരു മറുപടി പറഞ്ഞു, ഇപ്പൊ ഷിബു പാസ്റ്റർ ഒരു മറുപടി പറഞ്ഞു. ഇതിന് ആന്തരികവും ബാഹ്യവുമായ രണ്ട് തലങ്ങളുണ്ട്. ഈ രണ്ട് രീതിയിലുള്ള ഒരു നിങ്ങൾ വായിച്ചത് ഒരു ആത്മീയ വായനയും അവരതിന്റെ ബാഹ്യ തലത്തിൽ വായിച്ചു. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടും ശരിയാണെന്ന് എൻ്റെ ഒരു അഭിപ്രായട്ടാ. എനിക്ക് കൂടുതലൊന്നും അറിയില്ല, പക്ഷെ ഞാനിപ്പോ അങ്ങനെ മനസ്സിലാക്കണത് നിങ്ങൾ രണ്ടു കൂട്ടരും പറഞ്ഞത് ശരിയാണെന്നാണ് ഞാനിപ്പോ ഇത് ഉൾക്കൊള്ളുന്നത്. കാരണം ഞാൻ ഖുർആനൊക്കെ അങ്ങനെ വായിക്കുന്ന ഒരാളാണ്, പിന്നെ രണ്ട് വശങ്ങൾ വായിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഓക്കെ, thank you.
അല്ല, അത് കുഴപ്പമില്ല. അതിപ്പോ ഒരു സാധനം വായിക്കുമ്പോൾ ഓരോരുത്തരും വ്യത്യസ്ത രീതി മനസ്സിലാക്കും. അപ്പൊ അവർക്ക് അങ്ങനെ മനസ്സിലാകുന്നു. ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. ഞാനത് വായിച്ചു, അതിന്റെ അർത്ഥം ഇങ്ങനെയാ ഞാൻ മനസ്സിലാക്കി, അത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞുള്ളൂ.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് എനിക്ക് ഒന്നും കൂടി സ്യൂട്ടാണ്, പെട്ടെന്ന് എനിക്ക് മനസ്സിലാവും. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ അതിൽ എങ്ങനെയാണ് മനസ്സിലായത്. പിന്നെ സാധാരണ അറിഞ്ഞില്ല ഇതിങ്ങനത്തെ ഒരു പിന്നെ അവനെ കുറിച്ച് ഞാൻ ഇപ്പോഴാണ് ട്ടോ മനസ്സിലാക്കിയത് എന്നൊക്കെ പറയില്ല നമ്മ സാധാരണ, അങ്ങനത്തെ ഒരു ശൈലി.
അത് തന്നെ, അതാണ് അതിന്റെ കറക്റ്റ്. അതിനെ ഈ പാശ്ചാത്യര് അതിനെ സെക്സുമായിട്ട് കൂട്ടിക്കുഴച്ച് സെക്ഷലി അറിഞ്ഞില്ലെന്ന് അങ്ങനെ ചിന്തിച്ച് അവര് സങ്കല്പിച്ചു, അത്രേ ഉള്ളൂ.
നിങ്ങൾ സംസാരിച്ചോട്ടെ, ഞാൻ ചോദിക്കാം. ഞാൻ ഇനി ഇപ്പൊ ഇതിങ്ങനെ വായിക്കണം എനിക്ക് വായിച്ച് ഞാൻ അവിടം വരെ എത്തിയിട്ടുള്ളൂ സത്യത്തിൽ. പിന്നെ അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തതാ. ഞാൻ അവിടെ നിന്ന് അങ്ങ് തുടർന്ന് വായിക്കും. ഇത് നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഫസ്റ്റ്, ഈ പഴയ നിയമവും പുതിയ നിയമവും ഞാൻ പറഞ്ഞില്ലേ? ഈ ആദ്യം പഴയ നിയമം വായിക്കണം എന്നുണ്ടാ?
ഏയ്, ആദ്യം പഴയ നിയമം വായിക്കേണ്ട കാര്യമില്ല, പുതിയ നിയമം വായിക്കണ്ടേ. പുതിയ നിയമം വായിച്ചിട്ട് അതിന്റെ പശ്ചാത്തലമാണ്, അതിൽ ഡൗട്ട് വല്ലതും വരികയാണെങ്കിൽ അതെന്താണ് ആ ബാക്ക്ഗ്രൗണ്ട് അറിയാൻ വേണ്ടി മാത്രം പഴയ നിയമം വായിച്ചാൽ മതി. പഴയ നിയമം വായിക്കണമെന്ന് തന്നെ ഇല്ല. എന്താണ് ചിലപ്പോൾ സംശയം തോന്നും, എന്താണ് അതിന് വേണമെങ്കിൽ നോക്കാം എന്നേ ഉള്ളൂ. പുതിയ നിയമമാണ്. There is no light in Old Testament, the light is in the New Testament. If you want to read Old Testament, you must have the light from New Testament. Obtain the light from New Testament and walk through the dark gullies of Old Testament. ഈ ഇരുണ്ട ഇടനാഴികള്, ഇരുണ്ട വലിയ ഒരു ഡാർക്ക് ലൈബ്രറിയാണ് ഓൾഡ് ടെസ്റ്റമെന്റ്. ലൈറ്റൻഡ് ലൈബ്രറിയാണ് ന്യൂ ടെസ്റ്റമെന്റ്. അപ്പൊ ന്യൂ ടെസ്റ്റമെന്റിൽ നിന്ന് നിങ്ങൾക്ക് ലൈറ്റ് എടുത്ത് ഒരു ടോർച്ച് എടുത്തോണ്ട് പോയി പഴയ നിയമം നോക്കിയാൽ വല്ലതും പിടികിട്ടും. ആദ്യം പഴയ നിയമം വായിക്കുന്നെങ്കിൽ അത് വലിയ മെസ്സിനകത്ത് അകപ്പെട്ട പോലെ ആ മെസ്സിനകത്തൂടെ നടന്ന് നടന്ന് വഴിതെറ്റിപ്പോവും. You will be lost forever.